ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നവാവിൻ അക്കാദമിയുടെ കീഴിൽ വരുന്ന സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപാട് അതിമനോഹരമായ വർക്കുകളും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം കണ്ടെത്താനുള്ള ഒരുപാട് വഴികളുമാണ് ഇപ്രാവശ്യം സ്റ്റൈലിഷ് ആർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരാളുടെ വരുമാനം കൊണ്ട് വീട് മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടിലാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കൊരു സ്വന്തമായൊരു വരുമാനം വേണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ലേ? എങ്കിൽ വരൂ സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിലേക്ക്. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാം, കൈനിറയെ സമ്പാദിക്കാം. സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിലൂടെ ഒരുപാട് വർക്കുകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. മൂന്ന് മാസത്തെ കോഴ്സ്, മുപ്പത് വർക്കുകൾ, സർട്ടിഫിക്കറ്റോട് കൂടിയ കോഴ്സാണ് Stylish Art. Greeting glass, passport invitation card, business card, menu card, ring album, Polaroid photos, name slip, bio frames, birthday frames, anniversary frames എന്നിങ്ങനെ ഒട്ടേറെ വർക്കുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതാ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള ഫ്രീ ക്ലാസ്സുമുണ്ട്. ഏതാണ് ഫ്രീ ക്ലാസ് എന്നല്ലേ? സ്ക്രീനിൽ കാണുന്ന വാലറ്റ് വർക്കുകളാണ് ഈ പ്രാവശ്യം നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ അതിമനോഹരമായ ലേഡീസ് വാലറ്റിലും ഈ ഒരു വർക്ക് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ, അഡ്മിഷൻ എടുക്കല്ലേ? വീട്ടിൽ നിന്നൊരു വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. നിങ്ങളുടെ കഴിവുകൾ ലോകം തിരിച്ചറിയട്ടെ.